ഞങ്ങൾ ഇട്ടില്ലെങ്കിലേ ഞങ്ങളുടെ കാര്യം എല്ലാവരും എടുത്ത് പൊങ്കാലയാടും. കാരണം യൂട്യൂബിൽ നിന്നായാലും.
Uppum mulakum lite family ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് പരിചിതരാണ്. കുടുംബത്തിലെ സംഗീത അനിൽകുമാർ ദമ്പതികളും അവരുടെ മക്കളും കൊച്ചുമകളും അടങ്ങുന്നതാണ് uppum mulakum lite family. മൂത്ത മകൾ അഞ്ജന അനിൽ എന്ന പൊന്നുവിൻ്റെ വിവാഹത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ കുടുംബം ഇത്രയേറെ ശ്രദ്ധ നേടി തുടങ്ങിയത്. മൂത്ത മകൾ പൊന്നുവിൻ്റെ വിവാഹം നടക്കുന്നത് വീട്ടുകാരുടെ സമ്മതത്തോടെ ആയിരുന്നില്ല. തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് പൊന്നു തനിക്ക് ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കുകയായിരുന്നു. ഇതേ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് വളരെ വലിയ ചർച്ചകൾക്ക് പോലും സോഷ്യൽ മീഡിയയിൽ കാരണമായത്. ഇപ്പോൾ വീണ്ടും കുടുംബം സമൂഹ മാധ്യമങ്ങൾ നിറയുകയാണ്. ഇവരുടെ രണ്ടാമത്തെ മകൾ നന്ദന എന്ന് വിളിക്കുന്ന കുഞ്ഞനും ഇതുപോലുള്ള വിവാഹമാണ് നടത്തിയത്. അതായത് മൂത്ത മകൾ പൊന്നുവിനെ പോലെ ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തു. വിവാഹം ഉറപ്പിച്ചിരുന്ന പയ്യനുമായിട്ട് തന്നെയാണ് വിവാഹം നടന്നതെങ്കിലും കുടുംബപരമായിട്ടുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണമാണ് കുഞ്ഞനെന്ന് വിളിക്കുന്ന നന്ദന ഇങ്ങനെ ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തതെന്നുള്ള വാർത്തകളാണ് വരുന്നത്. മുൻപ് മൂത്ത മകൾ പൊന്നു ഒളിച്ചോടി പോയപ്പോൾ ഈ പറയുന്ന കുഞ്ഞനെന്ന് വിളിക്കുന്ന നന്ദന പൊന്നുവിനെ കുറ്റപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ അതേ തെറ്റ് തന്നെയാണ് നന്ദനയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് നന്ദനയ്ക്ക് പറയാനുള്ളതെന്നുള്ള കമൻറ്റുകളാണ് നിരവധി പേർ ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് ചോദിക്കുന്നത്.